Tamil Nadu രാഷ്ട്രീയത്തിൽ ഇപ്പോൾ താരമായി നിൽക്കുന്നത് യുവ നേതാക്കളാണ്. മത്സരരംഗത്ത് തീപ്പൊരി പോരാട്ടമായിരിക്കും ഇത്തവണ തമിഴ്നാട് സാക്ഷ്യം വഹിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇവരെല്ലാം തന്നെ ജനങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട താരനിരകളാണ് എന്നത് തന്നെയാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെക്കാൾ ഉപരി താരങ്ങളാണ് ജനഹൃദയം കീഴടക്കാനൊരുങ്ങുന്നത്. ഇത്തവണ കളത്തിലിറങ്ങി കളിക്കുന്നത് udhayanidhi stalin, Khushbu, vijay തുടങ്ങിയവരാണ്. പരിശോധിക്കാം വിശദമായി. MK Stalin എന്ന ജനകീയ മുഖ്യമന്ത്രിയുടെ പിൻഗാമിയായി മകൻ udhayanidhi stalin എത്തുമെന്ന് ഉറപ്പായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന സർക്കാരിന്റെ സുപ്രധാന യോഗത്തിൽ കേന്ദ്രബിന്ദുവായത് ഉദയനിധിയാണ്. സ്റ്റാലിന്റെ ജനകീയതയിൽ തകർന്നടിഞ്ഞ ADMKക്ക് പകരം മറ്റു ശക്തികളെയാണ് ഇനി DMK നേരിടേണ്ടി വരിക. 2026-ൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടൻ vijay തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാക ഈ മാസം 23-ന് പുറത്തിറക്കുകയാണ്. ഇതോടെ ഘട്ടങ്ങളായുള്ള ചുവടുവയ്പിന് vijay വേഗത കൂട്ടിയിട്ടുണ്ട്. മുഴുസമയം രാഷ്ട്രീയത്തിലിറങ്ങും മുമ്പ് കരാറിലെത്തിയ സിനിമകൾ ചെയ്തു തീർക്കുകയാണ് vijay ഇപ്പോൾ. vijay, Udhayanidhi എന്നിവർ മാത്രമല്ല, BJPയും സിനിമാ താരത്തെ മുൻനിർത്തിയുള്ള പടയോട്ടത്തിന് തമിഴ്നാട്ടിൽ തയ്യാറെടുക്കുകയാണ്. നടി ഖുഷ്ബു BJPയുടെ തമിഴ്നാട് അധ്യക്ഷയാകും എന്നാണ് പുതിയ വിവരം. കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം ഖുഷ്ബു രാജിവെച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. നിലവിൽ BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ് ഖുഷ്ബു. DMKയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ അവർ 6 വർഷം കോൺഗ്രസിൽ പ്രവർത്തിച്ച ശേഷമാണ് BJPയിൽ ചേർന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP അവർക്ക് ടിക്കറ്റ് നൽകിയിരുന്നില്ല. വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ച് ഖുഷ്ബു വീണ്ടും തമിഴ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷയാകുമെന്ന് ഖുഷ്ബു തുറന്നു പറഞ്ഞില്ല. മുതിർന്ന BJP നേതാക്കൾക്കിടയിൽ ഇക്കാര്യം സജീവ ചർച്ചയാണ്. ഖുഷ്ബുവിനേക്കാൾ യോഗ്യരായ പലരും സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ട് എന്ന അഭിപ്രായവും ചില BJP നേതാക്കൾ രഹസ്യമായി സൂചിപ്പിക്കുന്നുണ്ട്. നിലവിൽ K Annamalaiയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹം ഫെലോഷിപ്പിലൂടെ ലണ്ടനിൽ പഠിക്കാൻ പോകുകയാണ്. ഈ മാസം 28-ന് annamalai ലണ്ടനിലേക്ക് പോകുന്നതിന് മുൻപ് ഖുഷ്ബുവിനെ അധ്യക്ഷ പദവി ഏൽപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വിജയുടെ പാർട്ടിയുമായുള്ള സഖ്യം സംബന്ധിച്ച് ദേശീയ നേതൃത്വമാണ് തീരുമാനം പറയേണ്ടത് എന്നാണ് ഖുഷ്ബുവിന്റെ പ്രതികരണം. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പാകുമ്പോഴേക്കും കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത udhayanidhi Stalinനെ പാർട്ടിയുടെ മുഖമായി മാറ്റാനും പുതിയ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഉദയനിധിയെ ഈ വർഷമാദ്യം ഉപമുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കമുണ്ടായിരുന്നു. എന്നാൽ ഏറെ ചർച്ചകൾക്ക് വഴിതെളിച്ച സനാതനധർമ്മ വിവാദവും കല്ലുകുറിശി മദ്യദുരന്തവും മൂലം തീരുമാനം വൈകിപ്പിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി സ്റ്റാലിൻ ഓഗസ്റ്റ് 22-ന് US സന്ദർശനത്തിന് പോകുന്നതിന് മുമ്പായി ഉദയനിധി പുതിയ സ്ഥാനത്തെത്തും എന്നാണ് വിവരം. DMKയുടെ യുവജന വിഭാഗം നേതാവായ ഉദയനിധി ചെപ്പോക്ക് തിരുവല്ലിക്കേനി മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. 2022 ഡിസംബറിലാണ് അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. സിനിമാ രംഗത്ത് നിന്നെത്തി രാഷ്ട്രീയം അടക്കിവാണ നിരവധി പേർ തമിഴകത്തിന്റെ ചരിത്രത്തിലുണ്ട്.
അടുത്ത കാലത്തായി സമാനമായ പാത സ്വീകരിച്ചവരെ പക്ഷേ തമിഴ് മക്കൾ സ്വീകരിച്ചിട്ടില്ല. കമൽഹാസനും ശരത് കുമാറും അടക്കമുള്ളവർ വേണ്ടത്ര ശോഭിക്കാതെ പോയി. വിജയകാന്ത് മാത്രമാണ് ഇക്കൂട്ടത്തിൽ അല്പം മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഈ സാഹചര്യത്തിലാണ് വിജയുടെ വരവ് എന്നതും എടുത്തു പറയണം. vijay, udhayanidhi, ഖുഷ്ബു എന്നീ താരങ്ങൾ ഇനി തമിഴ് രാഷ്ട്രീയം അടക്കി വാഴുമോ എന്ന് അറിയാൻ കാത്തിരിക്കണം.